സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഹൈസ്കൂൾ കുട്ടികൾക്കുള്ള സെമിനാറും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. pazhayannur BRCയിൽ വെച്ച് നടന്ന പരിപാടി പ്രമുഖ ചലച്ചിത്ര സംവിധായകനും ഗാനരചയിതാവുമായ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും എന്ന വിഷയത്തിലാണ് ഹൈസ്കൂൾ കുട്ടികൾക്കുള്ള സെമിനാർ സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി AEO Sheeja Kuniyil അധ്യക്ഷത വഹിച്ചു. രാധാകൃഷ്ണൻ മാസ്റ്റർ സാഹിത്യ സെമിനാറിന്റെ വിഷയാവതരണവും വിലയിരുത്തലും നിർവഹിച്ചു. അധ്യാപകർക്കുള്ള ശില്പശാലയ്ക്ക് ജില്ലാ കോർഡിനേറ്റർ ബർജുലാൽ മാസ്റ്റർ നേതൃത്വം നൽകി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 12 കുട്ടികൾ മാറ്റുരച്ച സെമിനാറിൽ ഒന്നാം സ്ഥാനത്തിന് SMT government higher secondary സ്കൂളിലെ ഹെവേന ബിനു അർഹയായി. രണ്ടാം സ്ഥാനം GHSS ചെറുതുരുത്തിയിലെ ദുർഗ വിനോദിനും മൂന്നാം സ്ഥാനം GHSS പഴയന്നൂരിലെ അനാമികയും GHSS പാഞ്ഞാളിലെ ആദർശ് പ്രഭാതും പങ്കിട്ടു. വിദ്യാരംഗം കൺവീനർ പ്രമീള എം, വിദ്യാരംഗം ഉപജില്ലാ അംഗം അരുൺ എസ്, pazhayannur BPC Pramod master തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.